നമസ്കാരം. റീഡിംഗ് തുടങ്ങുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണമെന്നില്ല. നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പോസിറ്റീവായി എടുക്കുക. ഇനി നമുക്ക് സ്പ്രെഡിലോട്ട് പോകാം. എട്ട് കാർഡിൻ്റെ ഒരു സ്പ്രെഡാണ് എടുക്കുന്നത്. ബോട്ടം വന്നത് പേജ് ഓഫ് കപ്സ് ആണ്. The Fool, Knight of Cups, Seven of Wands, Eight of Cups, Page of Swords, Six of Wands, Three of Pentacles, the Chariot. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഈ സ്പ്രെഡിൽ പറയുന്നത് എന്തെന്നാൽ, നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർ, നിങ്ങളെ വേദനിപ്പിച്ചവർ നിങ്ങളുടെ പതനം ആഗ്രഹിച്ച് കാത്തിരിക്കുന്നു. എന്നാൽ കാലം നിങ്ങളെ എവിടെയാണ് എത്തിച്ചതെന്ന് ഈ കാർഡുകൾ പറയുന്നുണ്ട്. ഇനി നമുക്ക് വിശദമായ റീഡിങ്ങിലോട്ട് പോകാം. എയ്റ്റ് ഓഫ് കപ്സ് കാർഡ് സൂചിപ്പിക്കുന്നത് കാലം കണക്ക് ചോദിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച് മുറിവേൽപ്പിച്ച ഇടങ്ങളിൽ നിന്ന് ഒരാൾ മടങ്ങിപ്പോകുന്നതിനെയാണ്. ക്ഷമയോടെ കാത്തിരിക്കുക എന്ന എന്നതിൻ്റെ മറ്റൊരു രൂപമാണ് ഈ കാർഡ്. പ്രിയപ്പെട്ടതെന്ന് കരുതിയതെല്ലാം തന്നെ നഷ്ടപ്പെട്ടെങ്കിലും ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് കാലം ബാക്കി നോക്കിക്കൊള്ളുമെന്നും കരുതി നിങ്ങൾ സമാധാനം തേടിപ്പോകുന്നു. നിങ്ങൾക്ക് കാലം നൽകുന്ന മരുന്ന് പുതിയൊരു തിരിച്ചറിവാണ്. നിങ്ങളെ വേദനിപ്പിച്ചവർ അവരുടെ കർമ്മഫലം അനുഭവിക്കുമ്പോൾ നിങ്ങൾ അതിനേക്കാൾ ഉയർന്നൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് കാലം തിരിച്ചടി നൽകുന്നത് കാണാൻ കാത്തു നിൽക്കാതെ ആ മുറിവുകളെ അവിടെ ഉപേക്ഷിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു എന്ന് ഈ കാർഡ് പറയുന്നു. ഇത് തോൽവിയല്ല, മറിച്ചൊരു തിരിച്ചറിവാണ്. Seven seven of Cups card സൂചിപ്പിക്കുന്നത് നിങ്ങൾ വീണു പോയിട്ടില്ല. മറ്റുള്ളവർ നിങ്ങളെ വേദനിപ്പിച്ചു, മുറിവുകൾ നൽകി. അവർ വിചാരിക്കുന്നത് നിങ്ങൾ തകർന്നു പോയി എന്നാണ്. എന്നാൽ നിങ്ങൾ ഒരു പോരാളിയെപ്പോലെ ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുന്നു. അവർ നൽകിയ മുറിവുകളേക്കാൾ വലുതാണ് നിങ്ങളുടെ ആത്മവിശ്വാസം. നിങ്ങൾ നിശബ്ദരായിരിക്കുന്നത് കാലത്തിൻ്റെ നീതിയിലുള്ള വിശ്വാസം കൊണ്ടാണ്. നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് കാലം തിരിച്ചടി നൽകുന്നത് നിങ്ങൾ കാണും. നൈറ്റ് ഓഫ് കപ്സ് വേദനയ്ക്കും തിരിച്ചടികൾക്കും ശേഷം മനസ്സിന് ലഭിക്കുന്ന ശാന്തിയെയും സ്നേഹത്തെയും സൂചിപ്പിക്കുന്നു. കാലം മുറിവുകൾ ഉണക്കുന്ന പ്രക്രിയയ്ക്ക് ശേഷം മനസ്സിനെ തേടിയെത്തുന്ന സമാധാനമാണ് ഈ കാർഡ്. വേദനിപ്പിച്ചവർക്ക് കാലം തിരിച്ചടി നൽകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് സ്നേഹവും പുതിയ ബന്ധങ്ങളുമായിരിക്കും. മറ്റുള്ളവർ നിങ്ങളെ വേദനിപ്പിച്ചത് അവരുടെ സ്വഭാവമാണ്. എന്നാൽ ആ വേദനയൊക്കെ അതിജീവിച്ച് സ്നേഹത്തോടെയും ശാന്തതയോടെയും മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ കരുത്താണ്. The fool card സാധാരണയായി നിഷ്കളങ്കതയെയും പുതിയ തുടക്കത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിച്ചവർ നിങ്ങളുടെ പ്രവൃത്തിയുടെ ഗൗരവമറിയാതെ അഹങ്കാരത്തോടെ മുന്നോട്ട് പോകുന്നുണ്ടാകാം. എന്നാൽ കാലം അവർക്ക് മുന്നിലുണ്ട്. അവർ പോലും അറിയാതെ അവർക്ക് തിരിച്ചടി കിട്ടുക തന്നെ ചെയ്യും. അതിനെയാണ് നമ്മൾ കർമ്മഫലം എന്ന് വിളിക്കുന്നത്.
പേജ് ഓഫ് സോഴ്സ് കാർഡ് സൂചിപ്പിക്കുന്നത് ആരാണ് നിങ്ങളെ വേദനിപ്പിച്ചത്, അവരുടെ യഥാർത്ഥ മുഖം എന്താണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ വ്യക്തമായ ധാരണയുണ്ട്. കാലം കണക്ക് ചോദിക്കുമ്പോൾ ഒളിച്ചുവെച്ച പല സത്യങ്ങളും പുറത്തു വരും. നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് അത് അപ്രതീക്ഷിതമായ ഒരു പ്രഹരമായിരിക്കും. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആയുധം വിവേകമാണ്. നിങ്ങളെ വേദനിപ്പിച്ചവർ കാലം തിരിച്ചടി നൽകുമ്പോൾ നിങ്ങൾ അങ്ങേയറ്റത്തെ വിവേകത്തോടെ ആ മാറ്റങ്ങൾ നിരീക്ഷിക്കുകയാണ്. അർഹിച്ച തിരിച്ചടി അവർക്ക് കാലം നൽകുമെന്ന് വിശ്വസിച്ച് ക്ഷമയോടെ കാത്തിരിക്കുന്ന നിങ്ങൾക്ക് കാലം നൽകുന്ന സമ്മാനമാണ് സിക്സ് ഓഫ് വാൻഡ്സ് കാർഡ്. നിങ്ങളെ വേദനിപ്പിച്ചവർ നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചു, പക്ഷേ കാലം നിങ്ങളെ ഉയർ ഉയരങ്ങളിലെത്തിച്ചു. ലോകം നിങ്ങളുടെ സത്യവും നീതിയും തിരിച്ചറിയുന്ന നിമിഷമാണിത്. നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് കാലം നൽകുന്ന ഏറ്റവും വലിയ തിരിച്ചടി നിങ്ങളുടെ ജീവിതത്തിലെ ഈ വളർച്ചയാണ്. നിങ്ങൾ തകർന്നു പോകുമെന്ന് അവർ കരുതിയിടത്ത് നിങ്ങൾ വിജയിച്ചു. കാലം കണക്ക് ചോദിക്കാത്ത ഒരു മുറിവുകളുമില്ല. ആ കണക്ക് പുസ്തകത്തിൽ നിങ്ങളുടെ പേരിന് നേരെ ഇപ്പോൾ വിജയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങളെ മുറിവേൽപ്പിച്ചവർക്ക് അവരുടെ പ്രവൃത്തിയുടെ ഫലം ലഭിക്കുമ്പോൾ നിങ്ങൾ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കും. ത്രീ ഓഫ് പെന്റക്കിൾ സൂചിപ്പിക്കുന്നത് അവർ തകർത്ത് കളയാൻ ശ്രമിച്ച നിങ്ങളുടെ ജീവിതം നിങ്ങളിപ്പോൾ കൂടുതൽ കരുത്തോടെ പണിതുയർത്തുകയാണ്. പഴയ മുറിവുകൾ ഒരു പാഠമാക്കി ഇനി ആർക്കും തകർക്കാൻ കഴിയാത്ത വിധം മനസ്സിനെ പാകപ്പെടുത്തിയെടുത്ത് നിങ്ങൾ വാക്കുകൾ കൊണ്ടല്ല, നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ടാണ് നിങ്ങൾ മറുപടി നൽകുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ആരാണെന്ന് തെളിയിക്കുന്ന ഘട്ടമാണിത്. നിങ്ങളെ മനസ്സിലാക്കുന്ന നല്ല മനുഷ്യർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ചാരിയറ്റ് കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളെ വേദനിപ്പിച്ചവർ നിങ്ങളുടെ പതനം കാത്തിരിക്കുന്നു. പക്ഷേ കാലം നിങ്ങളെ ഒരു രഥത്തിലേറ്റി വിജയത്തിൻ്റെ നെറുകയിലെത്തിക്കുന്നു. പിന്തിരിഞ്ഞ് നോക്കരുത്. ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ നിങ്ങൾ അവരെ പാടെ മറന്ന് ജീവിതത്തിൽ അവിശ്വസനീയമായ നേട്ടങ്ങൾ കൊയ്യുന്നതാണ് കൊയ്യുന്നത് അവർ കാണുന്നതാണ്. അർഹിച്ച തിരിച്ചടി കാലം നൽകുമെന്ന് ഇവിടെ സത്യമാകുന്നു. നിങ്ങൾ ലക്ഷ്യത്തിലെത്തുമ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചവർ വെറും കാഴ്ചക്കാരായി മാറുന്നു. നിങ്ങളുടെ ഉള്ളിലെ ആ നിശ്ചയദാർഢ്യം ഇപ്പോൾ ഏറ്റവും ഉയർന്ന നിലയിലാണ്. ഈ ഊർജ്ജം ഉപയോഗിച്ച് നിങ്ങൾ എന്തും കീഴടക്കാൻ സാധിക്കും. ഇതാണ് ഇന്ന് ലഭിച്ച ഗൈഡൻസ്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.